എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ മാഷേ, വിനു ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അയ്യോ മോനെ, ഉച്ച ഭക്ഷണം കഴിച്ച് പതിയെ പോയാ പോരെ, ശാരദ പ്രതീക്ഷയോടെ ചോദിച്ചു. വേണ്ടമ്മ, കഴിപ്പൊക്കെ ഇനിയൊരിക്കലാവാം, പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവിടെ നിന്നുമിറങ്ങി. നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ അർജുന്റെ ബുള്ളറ്റിന്റെ പിറകിലിരുന്ന് നേർത്ത കാറ്റേറ്റ് കളിത്തമാശകൾ പറഞ്ഞും അടിച്ചും ഇക്കിളി കൂട്ടിയും അവർ ആ യാത്ര ആസ്വദിച്ചു പോവുമ്പോഴാണ് എതിരെ വന്ന ടാങ്കർ ലോറി അർജുന്റെ ബൈക്കിനെ ഇടിച്ചു തെറിപ്പിച്ചത്. വീഴുന്ന വീഴ്ചയിൽ അർജുന്റെ തല ശക്തിയായി തന്നെ റോഡിലടിച്ചിരുന്നു. നന്ദു റോഡിന്റെ സൈഡിലേക്ക് തെറിച്ച് വീഴുന്നതിന് മുമ്പേ അവളുടെ ബോധം മറഞ്ഞിരുന്നു. പിന്നെ ആരൊക്കെയോ എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു. തലയിടിച്ചതിന്റെ ആഘാതത്തിൽ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും അർജുന്റെ ജീവൻ അവനെ വിട്ടു പോയിരുന്നു. വിവരമറിഞ്ഞ് ഇരുവരുടെയും അച്ഛനും അമ്മയും അനന്തവും നീതുവും അഖിലും ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. കേട്ട വാർത്തയുടെ ഷോക്കിൽ നിന്നും അവർക്ക് പുറത്തു വരാൻ പറ്റിയില്ല. അർജുന്റെ മരണം അതവരെ അത്രത്തോളം തളർത്തിയിരുന്നു. അർജുവിന്റെ അമ്മ വാർത്ത കേട്ടതും തളർന്നു വീണു. അതേ ഹോസ്പിറ്റലിൽ അഡ്മി അഡ്മിറ്റാണ്. നന്ദുവിന്റെ വിവരം അറിയാതെ ഭദ്രയും വശം കെട്ട് കിഷോറിന്റെ ചുമലിലേക്ക് ചാഞ്ഞിരുന്നിട്ടുണ്ട്. കണ്ണുകൾ ധാരധാരയായി ഒഴുകിയിറങ്ങുന്നുണ്ട്. എത്ര അടക്കി പിടിച്ചിട്ടും പൊട്ടിപ്പോവുന്നു ആ അമ്മ മനം. അപ്പോഴേക്കും ഓടിക്കിതച്ചുകൊണ്ട് ശാരദയും മാഷും ഹോസ്പിറ്റലിലേക്ക് വന്നിരുന്നു. മാഷ് കിഷോറിന്റെ ചുമലിൽ പതിയെ പിടിച്ചു. എൻ്റെ മക്കൾക്ക് എന്തു പറ്റി? എനിക്കെൻ്റെ മക്കളെ കാണണം. ദൈവത്തിന് എന്നെ പരീക്ഷിച്ചിട്ട് മതിയായില്ലെന്ന് തോന്നുന്നു. ഒരു ജീവനാണ് വേണ്ടതെങ്കിൽ എൻ്റെ ജീവനെടുത്ത് എൻ്റെ മോളുടെ ജീവൻ അവൾക്ക് തിരികെ നൽകണ ദൈവങ്ങളെ എന്നും പറഞ്ഞുകൊണ്ടയാൾ അവിടെയുള്ള ഇരിപ്പിടത്തിൽ ഊർന്നു വീണു. ശാരദയും കരയുകയായിരുന്നു. കിഷോർ എഴുന്നേറ്റതും ശാരദ ഭദ്രക്കരികിൽ തളർന്നിരുന്നു. അർജുന്റെ വേർപാട് അവരിലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയുണ്ടാക്കി. കൊച്ചുകുട്ടികളെ പോലെ വാവിട്ട് കരയുന്ന അഖിലിനെ നീതു ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നന്ദുവിനെയെങ്കിലും തിരിച്ചു തരണേ എന്ന് അവിടെയുള്ളവർ മനമുരുകി പ്രാർത്ഥിച്ചു. നിമിഷങ്ങൾ ഒച്ചുപോലെ ഇഴഞ്ഞു നീങ്ങി. ഐ സിയുവിൻ്റെ ഡോറ് തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നതും കിഷോർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടി. ഡോക്ടർ, എൻ്റെ എൻ്റെ മോൾ. ചോദിക്കുമ്പോൾ അയാൾ കരിഞ്ഞു പോയിരുന്നു. ഡോക്ടർ അയാളെ നോക്കി പുഞ്ചിരിച്ചു. ഹേയ്, പേടിക്കാനൊന്നുമില്ല, she is fine. വീഴ്ചയിൽ മനസ്സിനേറ്റ പേടിയാണ് അവളിലെ ബോധം പോയത്. ഇടത് കൈയിൽ ചെറിയൊരു പൊട്ടലുണ്ട്. അതിന് പ്ലാസ്റ്റർ ഇട്ടു. കാലിലും കയ്യിലും പോറിയിട്ടുണ്ട്. ഇപ്പോൾ അവൾ ഉറക്കത്തിലാണ്. എഴുന്നേൽക്കുമ്പോൾ കയറി കാണാം. പിന്നെ അർജുൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വൈകുന്നേരത്തിനുള്ളിൽ വിട്ടുതരും, പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവരെ കടന്നുപോയി. അപ്പോഴാണ് അവർക്ക് ശ്വാസം നേരെ വീണത്. നന്ദുവിൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയതിൽ അപ്പത്തന്നെ ആ അമ്മ മനം ഹൃദയം കൊണ്ട് ദൈവത്തോട് നന്ദി പറഞ്ഞിരുന്നു. വിനു മധുവും ഹോസ്പിറ്റലിലെത്തുമ്പോൾ അർജുൻ്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിരുന്നു. ബോഡി കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോഴേക്കും നന്ദു ഉറക്കമുണർന്നു. അവളുടെ ഇരുവശത്തും രണ്ടമ്മമാരും അവളെ തലയിൽ തഴുകിക്കൊണ്ടിരുന്നു. ഇനി അർജുനില്ല. എൻ്റെ പ്രണയം, എൻ്റെ പ്രാണൻ എന്നെ വിട്ടു പോയിരിക്കുന്നു. അവളുടെ ഹൃദയം അലമുറയിട്ട് കരഞ്ഞു. തൽഫലം അവളുടെ കണ്ണുകൾ പുഴ പോലെ ഒലിച്ചിറങ്ങി. ഉള്ളിൽ അവനോടൊത്തുള്ള നിമിഷങ്ങൾ തിരശീലയിൽ എന്ന പോലെ കൺമുന്നിൽ തെളിഞ്ഞു വന്നതും അവൾ ബോധം മറഞ്ഞു വീണു. അമ്മമാരുടെ കരച്ചിൽ കേട്ടുകൊണ്ടാണ് വിനുവും മാധവും ഉള്ളിലേക്ക് കയറിയത്. ബെഡിൽ തളർന്നു കിടക്കുന്ന നന്ദുവിനെ കണ്ടപ്പോൾ ഇരുവരിലും വേദന നിറഞ്ഞു. മോളെ, മോളെ, ആ അമ്മ ഭയത്തോടും വെപ്രാളത്തോടും അവളെ വിളിച്ചു. അവൾ കണ്ണ് തുറന്നതേയില്ല. മധു ചെന്ന് ഡോക്ടറിനെ വിളിച്ചു. ഡോക്ടർ വന്നു നോക്കി.
പ്രശ്നമൊന്നുമില്ല. ഓരോന്ന് ഓർക്കുമ്പോൾ മാനസിക വിഭ്രാന്തി കൊണ്ട് ബോധം മറയുന്നതാ. പറഞ്ഞുകൊണ്ട് അല്പം വെള്ളം അവളുടെ മുഖത്തേക്ക് തളിച്ചു. പതിയെ അവൾ കണ്ണു തുറന്നു. മധുവിനെയും വിനുവിനെയും കണ്ടതും അവൾ നിർവികാരമായി അവരെ നോക്കി. ഒരുതരം മരവിപ്പ് അവളെ വന്നു മൂടിയിരുന്നു. അവളുടെ നോട്ടം കണ്ട് നിൽക്കാൻ വയ്യാതെ ഇരുവരും പുറത്തേക്കിറങ്ങി. അഖിലും കിഷോറും അർജുവിന്റെ ബോഡി കയറ്റി ആംബുലൻസിലേക്ക് കയറി. മധുവിനോട് അവരെല്ലാവരെയും കൂട്ടി അർജുന്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആംബുലൻസ് അവിടെ നിന്നും നീങ്ങി. പിറ്റേന്ന് മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞ് രാത്രിയോടെയാണ് നന്ദുവും അച്ഛനമ്മമാരും കിഷോറിന്റെ വീട്ടിലേക്ക് പോയത്. മാഷിനോട് കുറച്ചു ദിവസം മോളുടെ കൂടെ നിൽക്കാമെന്ന് ഭദ്ര പറഞ്ഞതിനെ തുടർന്നാണ് അവരും നന്ദുവിനോടൊപ്പം പോയത്. അവിടുന്ന് വന്നേ പിന്നെ നന്ദു മുറിയിൽ ഒരേ ഇരിപ്പാണ്. ആരോടും ഒന്നും മിണ്ടുന്നില്ല. സ്വബോധം നഷ്ടപ്പെട്ടവളെ പോലെ ഒരേ ദിശയിലേക്ക് നോക്കിയുള്ള ഇരിപ്പ് കാണെ ഭദ്രയ്ക്കും കിഷോറിനും നെഞ്ചു പൊട്ടിപ്പോവുന്ന വേദന തോന്നി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിൽ അർജുനോടൊത്തുള്ള നിമിഷങ്ങളിൽ അവളുടെ സന്തോഷം മനസ്സിലൊരു നോവായി പടരുന്നു. അവരുടെ മകളുടെ ഇപ്പോഴുള്ള അവസ്ഥ അവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എൻ്റെ കുട്ടിയൊന്ന് സന്തോഷിച്ചു വന്നതായിരുന്നു കിച്ചേട്ടാ. ദൈവം അതിനും സമ്മതിച്ചില്ല. എൻ്റെ കുട്ടിയുടെ ഇരിപ്പ് കണ്ടെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കിച്ചേട്ടാ. അവർ പറഞ്ഞുകൊണ്ട് കിഷോറിൻ്റെ നെഞ്ചിൽ മുഖം ചേർത്തു. ശാരദയുടെയും മാഷിൻ്റെയും അവസ്ഥയും മറിച്ചായിരുന്നില്ല. നന്ദുവിൻ്റെ ഉള്ളം അർജുൻ്റെ ഓർമ്മകളാൽ മുറിപ്പെട്ടുകൊണ്ടിരുന്നു. കരഞ്ഞു കരഞ്ഞ് കണ്ണീർ പോലും വറ്റി. ചില നേരങ്ങളിൽ അവനെ ഓർത്ത് അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിയുമെങ്കിലും തൊട്ടടുത്ത നിമിഷം അവനെൻ്റെ കൂടെയില്ലെന്നുള്ള ഓർമ്മയിൽ അവൾ വെന്തുരുകി. പലപ്പോഴും ജീവിതം അവസാനിപ്പിക്കാൻ നോക്കിയെങ്കിലും അച്ഛനമ്മമാരുടെ മുഖം മനസ്സിൽ തെളിഞ്ഞതും അവൾ അതിൽ നിന്നും പിന്മാറി. ഇപ്പോൾ ആർക്കോ വേണ്ടിയെന്നോ എന്തിനു വേണ്ടിയെന്നോ അറിയാതെ ജീവിതം തള്ളി നീക്കുന്നു. വിനുവും മാധവും ഇടയ്ക്കിടെ നന്ദുവിനെ വന്ന് കാണും. പക്ഷേ അവൾക്കവരെ കണ്ട ഭാവം പോലും ഇല്ലാതെ അവളുടെ ലോകത്ത് അങ്ങനെ കഴിയും. അവളുടെ അവസ്ഥയിൽ വേദനിക്കാനല്ലാതെ മറ്റൊന്നിനും പറ്റുമായിരുന്നില്ല അവർക്ക്. വിനുവിനവളെ തൻ്റേതായി കണ്ട് കൂടെ കൂട്ടാൻ ഉള്ളിൽ ഒരുപാട് മോഹമുണ്ടെങ്കിലും നന്ദുവിൻ്റെ ഈ അവസ്ഥയിൽ പറയുന്നത് ശരിയല്ലെന്ന് തോന്നി ആ ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിൽ മൂടിവെച്ചു. എങ്കിലും വിനുവിന് നന്ദുവിനോടുള്ള ഇഷ്ടം മാധവിന് അറിയാം. സമയമാകുമ്പോൾ അവരെ തമ്മിൽ ചേർത്ത് വെക്കണമെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. നന്ദുവിൻ്റെ അവസ്ഥയിൽ മീരക്കും അച്ചമ്മക്കും അവളെ തറവാട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കണം എന്നുണ്ടായിരുന്നു. ആ ഒറ്റപ്പെടലിന് ഒരു അറുതി വന്നേനെ. അച്ചമ്മ കിഷോറിനെ വിളിച്ച് തറവാട്ടിലേക്ക് വരാൻ പറഞ്ഞതിനനുസരിച്ച് നാളെ അവർ തറവാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നന്ദു വരുന്ന വിവരം വിനുവിനോട് പറയാൻ വേണ്ടി ചാടിത്തുള്ളി പോവുകയാണ് മീര. പാടവരമ്പത്തുകൂടെ ഓടി വരുന്നവളെ മധു വിനുവിൻ്റെ റൂമിലെ ജനലിലൂടെ കാണുന്നുണ്ടായിരുന്നു. ഡാ, എനിക്ക് വല്ലാത്ത ദാഹം. ഞാനിത്തിരി വെള്ളം പോയി കുടിച്ചിട്ട് വരാം. കട്ടിലിൽ മലർന്നു കിടക്കുന്ന വിനുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ ബാക്കിൽ പോയി നിന്നു. അപ്പോഴേക്കും വിനുവേട്ടാന്ന് വിളിച്ചുകൊണ്ട് പടിവാതിൽ കടന്ന് ഉള്ളിലേക്ക് കയറിയതും ഒരു കൈ അവളെ വലിച്ചു ഡോറിൻ്റെ പിറകിൽ ചുമരിൽ ചേർത്ത് നിർത്തിയിരുന്നു. പെട്ടെന്നെന്താണ് സംഭവിച്ചതെന്നറിയാതെ മീര പേടിയോടെയും വെപ്രാളത്തോടെയും നോക്കി. അവൾ കിതച്ചു പോയിരുന്നു. മുന്നിൽ നിൽക്കുന്നത് മധുവാണെന്നറിഞ്ഞതും അവൾ, എന്താ മധുവേട്ടാ ഇത്? പേടിച്ച് എൻ്റെ നല്ല ജീവനങ്ങ് പോയി. അവൾ ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു.
അതെ, നീ പാടവരമ്പത്തൂടെ നടന്നു വരുന്നത് ഞാൻ കണ്ടിരുന്നു. അതോണ്ടാ ഞാനിവിടെ കാത്തു നിന്നത്. എൻ്റെ മീരക്കുട്ടിയെ കൊഞ്ചിച്ചുകൊണ്ട് അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് മധു പറയെ അവൾ അമ്പരന്ന് നോക്കി. അവളുടെ ആ നോട്ടം അവൻ്റെ ഹൃദയത്തിൽ പതിച്ചു. പെട്ടെന്നവൻ അവളുടെ തിളങ്ങുന്ന കണ്ണുകളിൽ മെല്ലെ ചുണ്ടു ചേർത്തു. ആ ചേർക്കലിൽ അവളിൽ കുളിര് പടർന്നു. നാണം കൊണ്ടവൾ മുഖം താഴ്ത്തി നിന്നു. അവൻ പതിയെ അവളുടെ മുഖം പിടിച്ച് അവനു നേരെ ഉയർത്തി. എന്തുകൊണ്ടോ അവൾക്കവനെ മിഴികളുയർത്തി നോക്കാൻ പറ്റിയില്ല. എന്തോ ഒരു വെപ്രാളം അവളെ പൊതിയുന്ന പോലെ തോന്നി. അവളുടെ ചെറുതായി ചുമന്നു വന്ന മുഖം കാണെ അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർക്കാൻ തോന്നി. അവളുടെ ചുമലിൽ പിടിച്ച് അവനിലേക്ക് അടുപ്പിക്കാൻ നോക്കിയതും വിനുവിൻ്റെ തൊണ്ട അനക്കലിൽ മീര അവനിൽ നിന്നും വിട്ടുമാറി. ഓഹോ, അപ്പം നിന്റെ ദാഹം വെള്ളം കുടിക്കാനായിരുന്നില്ല അല്ലേ? അവൻ കളിയാക്കി ചോദിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് വന്നു. മധു അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് വളിച്ച ചിരി പാസാക്കി. മീര, അല്ല മീര എന്താ പതിവില്ലാതെ ഇങ്ങോട്ട്? എന്തേലും കാര്യമുണ്ടോ? വിനു സംശയത്തോടെ ചോദിച്ചു. അതെ വിനുവേട്ടാ, ഇന്ന് നന്ദേച്ചി വരുന്നുണ്ട്. അവിടെ ഒറ്റക്കന്നെ റൂമിലിരുന്ന് ഓരോന്നൊക്കെ ആലോചിച്ച് കൂട്ടുന്നത്. ഇവിടെ ആൾക്കാരുടെ ഇടയിൽ നിൽക്കുമ്പോൾ നന്ദേച്ചിയെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന് അച്ചമ്മ പറഞ്ഞപ്പോൾ കിച്ചമ്മാവൻ ഇങ്ങോട്ട് വരാൻ സമ്മതിച്ചു. നമുക്ക് പഴയ നന്ദേച്ചിയെ തിരികെ കൊണ്ടുവരണം. അവൾ സന്തോഷത്തോടെയും അത്രയും ആവേശത്തോടെയും പറഞ്ഞു. നന്ദുവിൻ്റെ വരവ് വിനുവിൻ്റെ ഉള്ളിലും കുളിരണിയിച്ചു. നല്ലൊരവസരം നോക്കി അവളുടെ മുന്നിൽ കാര്യം അവതരിപ്പിക്കണമെന്ന് അവൻ മനസ്സിൽ മൊഴിഞ്ഞു. അല്ല, ആരിത്? മീരമോളോ? ചോദിച്ചുകൊണ്ട് വിനുവിൻ്റെ അമ്മ അടുക്കളയിൽ നിന്നും ഉമ്മറത്തേക്ക് വന്നു. ആ അമ്മേ. അവൾ ഓടിച്ചെന്ന് അവരുടെ കയ്യിൽ പിടിച്ചു. മോൾക്ക് സുഖാണോ? അതെ അമ്മേ, സുഖാ. ഞാൻ വിനുവേട്ടനോട് നന്ദേച്ചി വരുന്ന കാര്യം പറയാൻ വന്നതാ. ആ അതെയോ? അതേതായാലും നന്നായി. ആ കുട്ടിക്ക് ഒറ്റപ്പെടലീന്നൊരാശ്വാസമാകും. ഇവിടെ പിന്നെ നീയും ഇവരുമൊക്കെ ഉണ്ടല്ലോ. ഒറ്റയ്ക്കിരിക്കുമ്പോഴാ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നേ. അവർ കാര്യഗൗരവത്തോടെ പറഞ്ഞു. എന്നാ ഞാൻ ചെല്ലട്ടെ. തറവാട്ടിൽ അവർക്കുള്ള മുറിയൊക്കെ ഒരുക്കിയിടാൻ അച്ചമ്മ എന്നോടാ പറഞ്ഞേ. അതിനിടയിൽ ഓടി വന്നതാ ഇങ്ങോട്ട്. വരട്ടെ അമ്മേ. വിനുവേട്ടാ, മധുവേട്ടാ, ഞാൻ പോവാണേ. നന്ദേച്ചി വന്നാൽ ഞാൻ കൂട്ടി വരാട്ടോ. പറഞ്ഞുകൊണ്ടവൾ പാടവരമ്പത്തൂടെ തറവാട്ടിലേക്ക് ഓടി. അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പറ്റാത്തതിൽ മധുവിന് നിരാശ തോന്നി. പട്ടി, കൃത്യസമയത്ത് വന്ന് നല്ലൊരു മൊമെന്റ് നശിപ്പിച്ചു. മധു ചൊടിയോടെ പറഞ്ഞു. അയ്യടാ, അങ്ങനെ ഇപ്പോ നീ മാത്രം നിന്ന് സുഖിക്കണ്ട. വിനു അവനെ നോക്കി കൊഞ്ഞനം കുത്തി. ഡാ തെണ്ടി, നിനക്കും ഒരു കാലം വരും, അപ്പൊ കാണിച്ചു തരാടാ എന്നും പറഞ്ഞ് മുകളിലേക്ക് വെച്ചു പിടിച്ചു. നന്ദുവും കിച്ചുവും ഭദ്രയും എത്തുമ്പോൾ ഉച്ചയോടടുത്തിരുന്നു. അവരെ കാത്തെന്ന പോലെ അച്ചമ്മ ഉമ്മറത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. വാടിക്കുഴഞ്ഞു മെലിഞ്ഞുണങ്ങിയ നന്ദുവിനെ കണ്ടപ്പോൾ അച്ചമ്മയ്ക്ക് വേദന തോന്നി. മുമ്പ് വന്നപ്പോൾ കളിച്ചും ചിരിച്ചും സ്നേഹിച്ചും കൊഞ്ചിച്ചും നിന്ന പഴയ നന്ദുവിനെ ഓർത്ത് മുത്തശ്ശി നെടുവീർപ്പിട്ടു.
ലക്ഷ്മി, ദാ അവരെത്തിയിട്ടോ, മുത്തശ്ശി വിളിച്ചു പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചു. കിഷോറിന് തൻ്റെ അമ്മയെ അഭിമുഖീകരിക്കാൻ പ്രയാസം തോന്നി. അന്ന് തൻ്റെ പ്രണയത്തിനു വേണ്ടി നാടും വീടും വീട്ടുകാരെയും ഉപേക്ഷിച്ചു പോയതല്ലേ. അതുകൊണ്ട് തന്നെ ആ ഒരു വല്ലായ്മയോടെയാണ് അമ്മയുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോഴേക്കും മീരയും ലക്ഷ്മിയും ഉമ്മറത്തേക്ക് വന്നു. മീര ഓടിച്ചെന്ന് നന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചു. ലക്ഷ്മി വേഗം ഭദ്രയുടെ അടുത്തേക്ക് ചെന്ന് അവരുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് ക്ഷണിച്ചു. വാ ഏടത്തി, അകത്തേക്കിരിക്കാം. ഭദ്ര അവളെ നോക്കി വല്ലായ്മയോടെ തലയാട്ടി. കിച്ചേട്ടാ, സുഖാണോ? ചോദിക്കുമ്പോൾ ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കാലങ്ങൾക്കിപ്പുറം തൻ്റെ അനിയത്തിയുടെ സാമീപ്യം അയാളുടെ കണ്ണും നിറച്ചിരുന്നു. കിഷോർ അവളെ ചേർത്ത് പിടിച്ചു. മോൾക്ക് സുഖാണോ? മോൾ നല്ലോണം ക്ഷീണിച്ചു പോയല്ലോ. ഓരോന്നോർത്ത് മനസ്സ് വിഷമിപ്പിച്ച പോയവരൊക്കെ തിരിച്ചു വരുമോ? നമുക്ക് വിധിച്ചിട്ടില്ലെന്ന് കരുതി അത് ഉൾക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവണം. അച്ഛനെ ഒന്ന് നോക്കുകയോ മിണ്ടുകയോ ചെയ്യാതെ തന്നോട് ചോദ്യങ്ങൾക്ക് മേൽ ചോദ്യം ചോദിക്കുന്ന അച്ചമ്മയെ അവൾ കൂർപ്പിച്ചു നോക്കി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. മുത്തശ്ശിക്ക് ഇവിടെ എന്നെ മാത്രമേ കാണുന്നുള്ളൂ. എൻ്റെ കൂടെ രണ്ടുപേരും കൂടെയുണ്ട്. ഈ മുത്തശ്ശിക്ക് അവരെ കാണാൻ പറ്റുന്നുണ്ടോ? മുത്തശ്ശിയുടെ താടിത്തുമ്പിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് നന്ദു ചോദിച്ചു. എൻ്റെ കണ്ണിന് കുഴപ്പമൊന്നുമില്ല. എന്നെ വേണ്ടെന്ന് പറഞ്ഞു പോയതല്ലേ. എന്നോട് മുണ്ടാൻ താല്പര്യമുണ്ടായിരുന്നെങ്കിൽ ഓടി വന്നെന്നെ ചേർത്ത് പിടിക്കില്ലായിരുന്നു. എന്നിട്ട് അത് ചെയ്തോ? ഇല്ലല്ലോ. എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട. മുത്തശ്ശിയുടെ ഉള്ളിലെ പരിഭവവും സങ്കടവും നന്ദുവിന് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. എങ്കിലും അവൾ മുത്തശ്ശിയെ കളിയാക്കി. അയ്യേ, ഈ മുത്തശ്ശി എന്താ കൊച്ചു കുട്ടിയാണോ ഇങ്ങനെ പരാതി പറയാൻ? അപ്പോഴും കിഷോർ കണ്ണു നിറച്ചങ്ങനെ അവരെ നോക്കി നിന്നു. അമ്മയോട് മിണ്ടാനും ചേർത്ത് പിടിക്കാനും മനസ്സ് പറയുന്നുണ്ടെങ്കിലും ഒരു വല്ലായ്മയാണ് അവന്. തന്നോടൊന്ന് മിണ്ടിയാൽ ആ നിമിഷം അമ്മയുടെ നെഞ്ചിലേക്ക് വീണു പോകും. അത്രയും ആഗ്രഹത്തോടെയാണ് അവൻ അമ്മയെ നോക്കുന്നത്. ദേ, ഞാൻ മുത്തശ്ശിക്ക് തന്ന വാക്ക് പാലിച്ചിട്ടുണ്ട്. മുത്തശ്ശിയുടെ മോനെ ദേ മുന്നിലെത്തിച്ചിട്ടുണ്ട്. ഇനി അമ്മയായി മോനായി പറഞ്ഞുകൊണ്ട് കിഷോറിനെ ചേർത്ത് പിടിച്ച് മുത്തശ്ശിക്ക് മുന്നിലായി നിർത്തിക്കൊണ്ട് പറഞ്ഞു. ശേഷം മീരയുടെ കൈയും പിടിച്ച് നന്ദു അകത്തേക്ക് കയറി. അമ്മേ, ഇടറുന്ന സ്വരത്തോടെ കിഷോർ വിളിച്ചതും ആ അമ്മ വിതുമ്പിക്കൊണ്ടവനെ കെട്ടിപ്പിടിച്ചു. മോനെ, സുഖാണോടാ? എത്ര കാലമായി നീ പോയിട്ട്? ഒരു തവണയെങ്കിലും നിനക്ക് തിരിച്ചു വരണമെന്ന് തോന്നിയില്ലല്ലോ. നിന്റെ അച്ഛൻ മരിച്ചെന്ന് കേട്ടപ്പോഴെങ്കിലും നിനക്ക് വരുമ വരാമായിരുന്നു. നിന്റെ അമ്മ ഒറ്റക്കാണെന്ന് നിനക്കറിയില്ലായിരുന്നോ? എന്നെ നീ നീ മറന്നു കളഞ്ഞല്ലോ. ഇല്ല ഇല്ല അമ്മ, നിങ്ങളെ ഞാൻ മറന്നു കളഞ്ഞിട്ടില്ല. നിങ്ങളെ ഓർത്ത് എപ്പോഴും വേദനിച്ചിട്ടേ ഉള്ളൂ. നിങ്ങളെ വേദനിപ്പിച്ചിറങ്ങിപ്പോയത് കൊണ്ടാവും അച്ഛനും അമ്മയുമാവാനുള്ള ഭാഗ്യം ദൈവം ഞങ്ങൾക്ക് നിഷേധിച്ചത്. കിഷോർ കരയുകയായിരുന്നു. ഭദ്ര കിഷോറിൻ്റെ ചുമലിൽ കൈ ചേർത്ത് വെച്ചു. നീ എന്തൊക്കെയാ മോനെ ഈ പറയുന്നേ? നന്ദു മോളില്ലേ നിനക്ക്? അവളുടെ അച്ഛനെയും അമ്മയുമാകാനുള്ള ഭാഗ്യം ഉണ്ടായില്ലേ? അത് മതി. നമ്മൾ അവള് അവളാ നമ്മുടെ കുട്ടി. അവൾ ഒരിക്കലും നമ്മളെ വിട്ടു പോവൂല, അതെനിക്കറിയാം. അതുകൊണ്ട് ഈ വക വർത്തമാനങ്ങൾ ഇനി പറയാനിടവരരുത്. വാ മോളെ.
മുത്തശ്ശി ഭദ്രയെയും കിഷോറിനെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു. കിഷോറിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. നാളുകൾക്കിപ്പുറം നഷ്ടപ്പെട്ടെന്ന് കരുതിയ കുടുംബം തനിക്ക് തിരികെ കിട്ടിയിരിക്കുന്നു. ആ ഒരാശ്വാസത്തോടെ കിഷോർ സോഫയിലിരുന്നു. കൂടെ അമ്മയും. ഭദ്ര അടുക്കളയിലേക്ക് ചെന്നു. ലക്ഷ്മി ഭക്ഷണം എടുത്തു വെക്കുന്നുണ്ട്. ഞാൻ സഹായിക്കണോ? ഹാ, ഏടത്തിയോ? ലക്ഷ്മി അവരെ നോക്കി ചിരിച്ചു. ജോലിയൊക്കെ തീർന്നു ഏടത്തി, ഫുഡൊക്കെ ടേബിളിൽ കൊണ്ട് വെച്ചാൽ മതി. പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഓരോന്നും എടുത്ത് ഭദ്രയുടെ കയ്യിൽ കൊടുത്തു. ഭദ്ര എല്ലാം ടേബിളിൽ കൊണ്ടുവച്ചു. അമ്മേ, കിച്ചേട്ടാ, ഏടത്തി വാ, ഇരിക്ക്. കഴിക്കാനുള്ള ഭക്ഷണം ഓരോ പാത്രത്തിലേക്കും വിളമ്പിക്കൊണ്ട് ലക്ഷ്മി എല്ലാവരെയും വിളിച്ചു. എല്ലാവരും കഴിക്കാനായിരുന്നു. അല്ല, നന്ദുമോൾ എവിടെ ലക്ഷ്മി? മീരയുടെ കൂടെ മുകളിലേക്ക് പോയതാ അമ്മേ. ഞാൻ വിളിച്ചോണ്ട് വരാം, നിങ്ങൾ കഴിക്ക്. പറഞ്ഞുകൊണ്ട് ലക്ഷ്മി മുകളിലേക്ക് നടന്നു. ഈ സമയം മീര നന്ദുവിനോട് സംസാരിക്കുകയായിരുന്നു. ചേച്ചി, എന്ത് കോലാ ഇത്, ആകെ ക്ഷീണിച്ച് വശം കെട്ടല്ലോ. ഇങ്ങനെ ഇരുന്ന് ആരോഗ്യം നഷ്ടപ്പെട്ട് വല്ല അസുഖം വരും. ഇല്ലടാ, ഞാൻ കഴിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ മനസ്സിൻ്റെ സന്തോഷം അത് നഷ്ടപ്പെട്ട കഴിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതാ ചേച്ചിയുടെ വിഷമം എനിക്ക് മനസ്സിലാവും. എന്നാലും പോയവരോർത്ത് നീറി നീറി ജീവിക്കാനാണോ പ്ലാൻ? ഏ, ഇല്ലടാ, കുറച്ചുനാൾ ഇങ്ങനെ പോട്ടെ. എന്നെങ്കിലും ഒരു കൂട്ട് വേണമെന്ന് തോന്നിയാൽ അതേക്കുറിച്ച് ആലോചിക്കാം. അവൾ വേദന നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. പിന്നെ നമുക്ക് വൈകിട്ട് വിനുവേട്ടൻ്റെ വീട് വരെ പോണം. മാധവേട്ടനുണ്ട്. ചേച്ചി വന്നാ കൂട്ടിച്ചെല്ലാമെന്ന് ഞാൻ പറഞ്ഞിട്ടാ വന്നത്. നമുക്ക് പോയാലോ? മീര പ്രതീക്ഷയോടെ അവളെ നോക്കി. അത് ഇന്ന് തന്നെ പോണോ മീരെ? നാളെ പോയാ പോരെ? പറ്റില്ല ചേച്ചി, ഞാൻ ചെല്ലാമെന്ന് വാക്ക് പറഞ്ഞതാ, പ്ലീസ്. അവൾ കെഞ്ചി. ഉം, എന്നാ ശരി, പോവാം. അപ്പോഴേക്കും ലക്ഷ്മി അവരെ കഴി വിളിക്കാൻ അവിടേക്ക് വന്നു. മീര, നന്ദ, ദേ താഴെ ഭക്ഷണം കഴിക്കാനായി എല്ലാവരും കാത്തു നിൽക്കുക, വന്നേ. ശരി അമ്മേ, അമ്മ നടന്നു, ഞങ്ങൾ വന്നേക്കാം, മീര പറഞ്ഞു. പെട്ടെന്ന് വന്നേക്കണേ. പറഞ്ഞുകൊണ്ട് ലക്ഷ്മി താഴേക്ക് നടന്നു. പിറകെ നന്ദുവും മീരയും. ഭക്ഷണം കഴിച്ച കിഷോർ അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു. ലക്ഷ്മിയും ഭദ്രയും അവരുടെ അരികിലിരുന്ന് കൊച്ചു വർത്തമാനങ്ങൾ പറയുന്നു. മീര പിന്നെ മധുവിനെ വന്ന മാറ്റങ്ങളും അവളോട് ഇഷ്ടം പറഞ്ഞ സംഭവങ്ങളൊക്കെ ഒന്നുവിടാതെ പറയുന്നുണ്ട്. അവളുടെ ആവേശം കണ്ടപ്പോൾ നന്ദുവിന് സന്തോഷം തോന്നി. അന്ന് ഞാൻ വരുമ്പോൾ അവൾക്കുണ്ടായ സങ്കടങ്ങളൊക്കെ മാറി മധുവിൻ്റെ സ്നേഹത്തിൽ അവൾ സന്തോഷവതിയാണെന്ന് ഓർത്തതും അവളുടെ ചുണ്ടിൽ നേരിയൊരു ചിരി വിരിഞ്ഞു. വൈകുന്നേരം മീര നന്ദുവിനെയും കൂട്ടി വിനുവിൻ്റെ വീട്ടിലേക്ക് പോയി. അല്ല, ആരിത്? നന്ദു മോളോ? വാ, മോൾക്ക് സുഖാണോ? വിനുവിൻ്റെ അമ്മ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. രണ്ടുപേരും ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. വിനുവേട്ടൻ എവിടെ അമ്മേ? മീര ചോദിച്ചു. വിനു മുകളിലുണ്ട്, ഞാൻ വിളിക്കാം, നിങ്ങളിരിക്ക്. പറഞ്ഞുകൊണ്ടവർ മുകളിലേക്ക് പോകാനൊരുങ്ങിയതും വേണ്ടമ്മേ, ഞങ്ങൾ അങ്ങോട്ട് പൊക്കോളാം. അമ്മ വയ്യാത്ത കാലും വലിച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറണ്ട. അവരത് സമ്മതിച്ചു കൊടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. വാ ചേച്ചി. മീര നന്ദുവിൻ്റെ കൈ പിടിച്ച് മുകളിലേക്ക് നടന്നു. അല്ല, നന്ദു വന്നാൽ അവളെയും കൂട്ടി വരാമെന്ന് പറഞ്ഞു പോയ മീരയെ എന്താ കാണാത്തെ? ഇനി നന്ദു വന്ന് കാണില്ലേ? മധു ചോദിച്ചു. നിനക്കാരെയാ കാണേണ്ടത്, നന്ദുവിനെയോ അതോ മീരയെയോ? മീര വരുമെന്ന് കരുതി വീട്ടിൽ പോലും പോവാതെ കാത്തു നിന്നതാണവൻ. എനിക്ക് രണ്ടാളെയും കാണണം, കണ്ടിട്ടേ പോവൂ, മധു ചൊടിയോടെ പറഞ്ഞു.
അത് കേട്ടുകൊണ്ടാണ് മീരയും നന്ദുവും അവിടേക്ക് വന്നത്. ആരെ കാണുന്ന കാര്യമാ മധുവേട്ടൻ പറയുന്നേ? പെട്ടെന്നുള്ള മീരയുടെ ചോദ്യം കേട്ട് അവർ രണ്ടുപേരും ഞെട്ടിപ്പോയി. അവരങ്ങനെ മുകളിലേക്ക് കയറി വരുമെന്ന് അവർ പ്രതീക്ഷിച്ചില്ല. കട്ടിലിൽ തലങ്ങനെയും വിലങ്ങനെയും കിടന്നവർ പെട്ടെന്ന് ചാടി എണീറ്റു. അത് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യമാ പറഞ്ഞ്, അവൻ തപ്പിത്തടഞ്ഞു പറഞ്ഞു. എൻ്റെ പൊന്നു മീരെ, അവൻ നിങ്ങളെ കണ്ടിട്ട് പോകുന്ന കാര്യം പറഞ്ഞതാ. കുറേ നേരമായി തുടങ്ങിയിട്ട് എന്താ കാണാത്തേന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അവനിപ്പോൾ പ്ലേറ്റ് മാറ്റുന്നത് കണ്ടോ? പിന്നെ ചിരിയോടെ പറഞ്ഞു. മധുവാണെങ്കിൽ ദേഷ്യം കടിച്ചു പിടിച്ച് നിനക്ക് കാണിച്ചു തരടോ പട്ടി എന്ന ഭാവത്തിൽ അവനെ നോക്കി. ശേഷം നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. നന്ദു, നിനക്ക് സുഖാണോ? താൻ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? എന്തോ അവളുടെ ആ നിൽപ്പ് കണ്ടപ്പോൾ ഇത് നമ്മുടെ പഴയ നന്ദുവല്ലെന്ന് രണ്ടാൾക്കും തോന്നിപ്പോയി. കളിച്ചും ചിരിച്ചും തണ്ട് കാണിച്ചും നടന്നിരുന്ന പെണ്ണിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു അവളുടെ ഭാവം. സുഖമാണ് മധുവേട്ടാ, നേരത്തെ പുഞ്ചിരിയോടെ നന്ദു പതിയെ പറഞ്ഞു. എങ്കിൽ വിനുവിന് അവളുടെ ആ നിൽപ്പും പതിയെയുള്ള സംസാരവും ഒക്കെ ആയപ്പോൾ തൻ്റെ അച്ചുവാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് തോന്നിപ്പോയി. ചുണ്ടിൽ വിരിഞ്ഞ അതിമനോഹരമായ ചിരിയോടെ അവൻ നന്ദുവിനെ നോക്കി. അവളും അവനും ഒരു കുഞ്ഞു പുഞ്ചിരി സമ്മാനിച്ചു. ഒട്ടും തെളിച്ചമില്ലാത്ത പുഞ്ചിരി. അല്ല, നന്ദുവിൻ്റെ പുഞ്ചിരിക്ക് പഴയ പോലെ വോൾട്ടേജ് പോരല്ലോ, എന്തു പറ്റി? വിനു അവൾക്കടുത്തേക്ക് നീങ്ങിക്കൊണ്ട് ചോദിച്ചു. എല്ലാം നഷ്ടപ്പെട്ടവളുടെ പുഞ്ചിരിക്ക് ഇത്രേ വോൾട്ടേജ് കാണൂ, അവൾ വേദന നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. എന്തോ അത് കേട്ടപ്പോൾ വിനുവിനും വല്ലാതായി. മീര അവളെ ചേർത്ത് പിടിച്ചു. അല്ല നന്ദുവേ, എല്ലാം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിങ്ങനെ ഗ്ലൂമി ആയിട്ടിരുന്ന നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടുമോ? സ്മാർട്ടും ബോൾഡും ആയിരുന്ന കുട്ടിയല്ലേ നീ, ഇങ്ങനെ തളരാൻ പാടുണ്ടോ? എന്തായാലും അർജുൻ പോയെന്ന് കരുതി നീ നിന്റെ ജീവിതം അവസാനിപ്പിക്കാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പൊ പിന്നെ നല്ല ഹാപ്പി ആയിട്ട് ഇരുന്നൂടെ? ഇങ്ങനെ ജീവിച്ച് അച്ഛനമ്മയ്ക്കും മുത്തശ്ശിക്കൊക്കെ വേദന കൊടുക്കുന്നതിലും നല്ലത് അവരോടൊത്ത് സന്തോഷത്തോടെ ജീവിക്കുന്നതല്ലേ? ജീവിതം ഒന്നല്ലേടാ ഉള്ളൂ, അടിച്ചു പൊളിച്ച് ജീവിക്കാം. ദേ നോക്കിയേ, എന്നും കണ്ണീരോടെ ഇരുന്ന ഈ ബുദ്ധൂസ് പോലും ഇപ്പൊ സ്മാർട്ടായി. എൻ്റെ മുന്നിൽ തലകുനിച്ച് നടന്നിരുന്ന പെണ്ണാ ഇപ്പോൾ എന്നെ ഒരു വിലയുമില്ലാതായി പെണ്ണിന്. ഒളികണ്ണിട്ട് മീരയെ നോക്കി നന്ദുവിനോട് പറഞ്ഞതും അവൾ ചിരിച്ചു പോയിരുന്നു. നാളുകൾക്ക് ശേഷം അവൾ ഉള്ളറിഞ്ഞൊന്ന് ചിരിച്ചു. അവൻ്റെ സംസാരത്തിൽ ഒരു നിമിഷത്തേക്ക് അവൾ അവളുടെ വേദനകൾ മറന്നുപോയിരുന്നു. മീരയ്ക്ക് തന്നെ കളിയാക്കി പറഞ്ഞത് അത്ര പിടിച്ചില്ലെങ്കിലും അവൻ്റെ ആ വാക്കിൽ നന്ദു ചിരിച്ചതും ആ കളിയാക്കലുകൾ അവൾ സഹിച്ചു. ശേഷം മധുവിനെ ഒന്നിരുത്തി നോക്കി. ദൈവമേ, പണി പാളിയോ? ആ നോട്ടം കണ്ടതും മധു മനസ്സിലോർത്തു. മീരമോളെ വാ, അമ്മ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, വന്ന് കുടിക്ക്. വിനുവിൻ്റെ അമ്മ താഴെ നിന്നും വിളിച്ചു പറയുന്നത് കേട്ട് നാലു പേരും താഴേക്ക് ചെന്നു. നാളുകൾ പലതും കടന്നുപോയി. നന്ദു അർജുൻ്റെ ചിന്തകളിൽ നിന്നും പതിയെ പതിയെ പുറത്തേക്ക് വന്നു. മീര അവളെ ഒറ്റയ്ക്കിരിക്കാൻ വിടാതെ കൂടെ നിന്നുകൊണ്ട് ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കും. വൈകുന്നേരങ്ങളിൽ മധുവും വിനുവുമൊത്ത് ടൈം സ്പെൻഡ് ചെയ്യും. അങ്ങനെ പതിയെ അവൾ പഴയ നന്ദുവിലേക്ക് മാറി വന്നു. പഴയ കളിയും ചിരിയുമൊക്കെ തിരിച്ചു വന്നു. മുത്തശ്ശിയോട് കൊഞ്ചിച്ചും വഴക്കിട്ടും നന്ദു പഴയ നന്ദുവായി മാറി. അവളിലെ മാറ്റം ഭദ്രയിലും കിഷോറിലും മുത്തശ്ശിയിലും സന്തോഷം നിറച്ചു. നാളുകൾ പിന്നെയും ഓടിമറഞ്ഞു. ഒരു ദിവസം വൈകുന്നേരം മധുവും വിനുവും നന്ദുവിൻ്റെ തറവാട്ടിലേക്ക് ചെന്നു. പതിവില്ലാതെ രണ്ടുപേരെയും അവിടെ കണ്ടതും മുത്തശ്ശിയും കിഷോറും അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അങ്കിൾ, സുഖാണോ? മധു സംസാരത്തിന് തുടക്കം കുറിച്ചു. ആ സുഖം, നിങ്ങൾക്കോ?
സുഖമങ്കിൾ, ഞാനൊരു കല്യാണാലോചനയുമായി വന്നതാ, അവൻ വിനയത്തോടെ പറഞ്ഞു. ആർക്കാ കല്യാണാലോചന? മുത്തശ്ശി ചോദിച്ചു. അത് പിന്നെ നന്ദുവിനെ വിനുവിനെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം അറിയാമെന്ന് കരുതി വന്നതാ. ഞാൻ കരുതി നീ മീരയെ ചോദിക്കാൻ വന്നതാണെന്നാണ്, മുത്തശ്ശി പറഞ്ഞു. അല്ല, അത് പിന്നെ മീര എനിക്കുള്ളതാണല്ലോ, അതിനി ചോദിക്കേണ്ടല്ലോ, അവൻ ചിരിയോടെ പറഞ്ഞതും കിഷോർ കണ്ണുകൂർപ്പിച്ച് അവനെ നോക്കി. പറ മുത്തശ്ശി, നന്ദുവിനെ ഇവന് കൊടുക്കാമോ? നന്ദുവിനെ ഇനിയും കല്യാണം കഴിപ്പിച്ച് വിടാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ? ഒന്നും പറയാതിരിക്കുന്നവരെ നോക്കി മധു കാര്യമായി തന്നെ ചോദിച്ചു. മോനെ, ഞങ്ങൾക്ക് അവളുടെ കല്യാണം കഴിപ്പിച്ചേക്കാൻ മോഹമില്ലാഞ്ഞിട്ടല്ല, അവളതിന് സമ്മതിക്കുമോ? കിഷോർ വല്ലായ്മയോട് ചോദിച്ചു. അങ്കിൾ, നിങ്ങൾ അവളോട് കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് അവളുടെ ഉള്ളറിയുന്നത്? എന്തായാലും അറിയാത്ത ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കുന്നതിലും നല്ലതല്ലേ എല്ലാം അറിയുന്ന ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കുന്നത്? അത് തന്നെയാ നല്ലത്. അങ്കിളിന് വിനുവിനെ മരുമകനാക്കുന്നതിൽ എതിർപ്പുണ്ടോ? കിഷോർ അമ്മയെ നോക്കി. അമ്മക്ക് എതിർപ്പൊന്നുമില്ലെങ്കിൽ എനിക്ക് സമ്മതമാ. പറ മുത്തശ്ശി, മുത്തശ്ശിക്ക് എതിർപ്പുണ്ടോ? മധു മുത്തശ്ശിയോടായി ചോദിച്ചു. എന്റെ എതിർപ്പ് നോക്കിയിട്ട് കാര്യമില്ല മോനെ. അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു പന്തലിൽ വെച്ച് നന്ദുവിന്റെയും മീരയുടെയും കല്യാണം ഒരുമിച്ച് നടത്താം, പോരെ? മുത്തശ്ശി അത് പറഞ്ഞതും വിനുവിന്റെ ഉള്ളിൽ ആയിരം പൂത്തിരികൾ ഒന്നിച്ചു മിന്നി. അവർ പോയി കഴിഞ്ഞതും മുത്തശ്ശിയും കിഷോറും നന്ദുവിനെ കണ്ട് സംസാരിച്ചു. ആദ്യം അവൾ എതിർത്തെങ്കിലും നിരന്തരമായ മീരയുടെ വാക്കുകളിൽ അറിയാതെ അവൾ സമ്മതമറിയിച്ചു. അപ്പം തന്നെ കിഷോർ ആ വിവരം മധുവിനെ വിളിച്ചറിയിച്ചു. വിനുവിന്റെ സന്തോഷങ്ങൾക്കതിരില്ലായിരുന്നു. അവളെ ആദ്യം കണ്ടപ്പോൾ തന്നെ അച്ചുവാണെന്ന് തോന്നിപ്പോയതാണ്. അവളെ അങ്ങനെ കാണാൻ തന്നെയായിരുന്നു ആഗ്രഹം. പിന്നെ മധുവിന്റെ സംസാരത്തിൽ വേണ്ടെന്ന് വെച്ചതാണ്. എങ്കിലും വീണ്ടും അവളെ സ്വന്തമാക്കാൻ പറ്റുമല്ലോ എന്നോർത്ത് അവൻ വളരെയധികം സന്തോഷിച്ചു. ചന്ദ്രമാഷിനും ശാരദയ്ക്കും മുമ്പേ വിനുവിനെ ഇഷ്ടമായിരുന്നതുകൊണ്ട് അവനുമായുള്ള നന്ദുവിന്റെ വിവാഹത്തിന് പൂർണ്ണ സമ്മതമായിരുന്നു. ഭർത്താവിന് ലീവ് കിട്ടാത്തതുകൊണ്ട് അമ്പിളി കല്യാണത്തിന് വന്നില്ല. എങ്കിലും അവൾ വീഡിയോ കോൾ വിളിച്ചു എല്ലാം അറിയുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. നിശ്ചയിക്കലും കല്യാണം വിളിക്കലും ഡ്രസ്സെടുക്കലും സ്വർണ്ണം എടുക്കലും എല്ലാം. അങ്ങനെ തറവാട് മുറ്റത്ത് വലിയ പന്തലുയർന്നു. രണ്ട് സൈഡിലായി ബോർഡിൽ വിനോദ് വെഡ്സ് നന്ദന, മാധവൻ വെഡ്സ് മീര എന്നെഴുതി വെച്ചിട്ടുണ്ട്. ആദ്യം നന്ദനയുടെ വിവാഹമാണ്. അതിനുശേഷം മീരയുടെ. മണ്ഡപത്തിൽ ചുവന്ന പട്ടുസാരിയിൽ അതീവ സുന്ദരിയായിരുന്നു നന്ദനയുടെ കഴുത്തിൽ അഗ്നിയെ സാക്ഷിയാക്കി വിനു താലി ചാർത്തി. ശേഷം ഒരു നുള്ള് സിന്ദൂരമെടുത്ത് അവളുടെ നെറുകയിൽ ചാർത്തി. ഇരു കണ്ണുകളുമടച്ച് അവളത് സ്വീകരിച്ചു. പച്ചക്കാഞ്ചീപുരം സാരിയിൽ മീരയും സുന്ദരിയായിരുന്നു. ഒരായിരം മോഹത്തോടെ പ്രതീക്ഷയോടെ മാധവൻ മീരയുടെ കഴുത്തിൽ താലി ചാർത്തി സ്വന്തമാക്കി. മരണം കൊണ്ടല്ലാതെ എന്നെ അവനിൽ നിന്നും പിരിക്കരുതെന്ന് ആ നിമിഷം മീര പ്രാർത്ഥിച്ചു പോയിരുന്നു. അല്പം സിന്ദൂരമെടുത്ത് അവൻ അവളുടെ സിന്ദൂരരേഖ ചുവപ്പിച്ചു. ശേഷം അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. തന്റെ പ്രാണനായവന്റെ ആദ്യ ചുംബനം അവൾ ഇരു കണ്ണുകളടച്ച് സ്വീകരിച്ചു. നമ്മൾ എന്താഗ്രഹിച്ചാലും അവസാനം വിധി പോലെ നടക്കൂ. ദൈവം ഇന്നാൾക്ക് ഇന്നാളെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് മാത്രമേ നടക്കൂ. നമ്മളത് ഉൾക്കൊണ്ട് സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. വിനുവിന്റെയും നന്ദുവിന്റെയും ജീവിതം ദൈവത്തിന്റെ വിധി ഉൾക്കൊണ്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇനിയുള്ള കാലം ജീവിക്കട്ടെ എന്നാശംസിക്കുന്നു.